ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു റെമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തക്കുറവുള്ള ആളുകൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കാനും അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് കാഴ്ചശക്തി വർദ്ധിക്കാനും പിന്നെ നമ്മളെ ശരീരത്തിൽ ഒരു ചെറുപ്പം നിലനിർത്താനും, അതായത് തൊലികളെല്ലാം നല്ല യങ്ങായിട്ട് തന്നെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, അതുമാത്രമല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാൻ വഴിയേ പറഞ്ഞുതരാം. അങ്ങനെ ഒരു റെമഡിയാണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് തക്കാളിയാണ് ആവശ്യം. തക്കാളിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്രേറ്ററിൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളതിൻ്റെ പൾപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും തക്കാളിയുടെ കുരു നമ്മൾ അധികം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കിഡ്നി സ്റ്റോൺ ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തക്കാളി മിക്സി ജാറിലിട്ടിട്ട് അടിക്കാതിരിക്കുകയാണ് നല്ലത്. ഇതുപോലൊരു ഗ്രേറ്ററിൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൾപ്പ് നമുക്ക് സെപ്പറേറ്റ് എടുക്കാൻ പറ്റും, കുരു മാറ്റാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഞാൻ നന്നായിട്ട് എന്താ പറയുക, ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വൈദ്യശാസ്ത്രം പറയുന്നത് നമുക്ക് വരുന്ന മിക്ക അസുഖങ്ങളെയും അകറ്റാനും തക്കാളിക്ക് അപാരമായിട്ടുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. ദഹന പ്രക്രിയ ത്വരിതപ്പെടുത്താൻ തക്കാളി ഉത്തമമാണ്. കൂടാതെ കരള് തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളെ ഈ ഫലവർഗം സഹായിക്കുകയും ചെയ്യും കേട്ടോ, നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട്. അതുപോലെ കഫത്തെ ഇളക്കി കളയുകയും ചെയ്യും. രക്തസ്രാവമുള്ള മൂലക്കുരു രോഗികളൊക്കെ ഉണ്ടല്ലോ, ദിനം പ്രതി ഓരോ ഗ്ലാസ് തക്കാളി നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വിളർച്ചയും തളർച്ചയും അകറ്റാനും തക്കാളി നല്ലതാണ്. കൂടാതെ ദഹന പ്രക്രിയ ത്വരിതപ്പെടുത്താനും തക്കാളി സഹായിക്കുന്നുണ്ട്. നിത്യേന തക്കാളി കഴിക്കുന്നത് വൻകുടലിലെ ക്യാൻസർ ഒഴിവാക്കാൻ വേണ്ടി സഹായകമാണ് കേട്ടോ. അതുപോലെ തലച്ചോറ്, നാഡി ഞരമ്പുകൾ എന്നിവയുടെ സുഗമമായ പ്രവർത്തനത്തിനും തക്കാളി സഹായിക്കുന്നുണ്ട്. തക്കാളിക്ക് ചുവപ്പ് നിറം നൽകുന്ന ലൈസോലിൻ എന്ന രാസവസ്തു ഉണ്ടല്ലോ, അത് ക്യാൻസറിനെതിരെയുള്ള പ്രതിരോധകമായിട്ട് നിലകൊള്ളുന്നതിനാൽ നിത്യേന തക്കാളി നാം കഴിക്കുന്ന ഭക്ഷണ വിഭവങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് വൻകുടലിലെ ക്യാൻസർ ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വാർദ്ധക്യത്തിന് തടയിടാനും തക്കാളി ഒരു പരിധി വരെ സഹായിക്കും. ഗർഭിണികൾ നിത്യവും തക്കാളി ജ്യൂസ് കുടിക്കുന്നത് പതിവാക്കി കഴിഞ്ഞാൽ അവർക്ക് അഴകും ആരോഗ്യവും ബുദ്ധിശക്തിയും തികഞ്ഞ സന്താനങ്ങൾ ജനിക്കുമെന്നുള്ളതാണ്. കൂടാതെ അവർക്കുണ്ടാകുന്ന തലചുറ്റൽ, തളർച്ച, വേദന, വയറുവീർപ്പ്, മലബന്ധം തുടങ്ങിയവയ്ക്ക് പരിഹാരം കൂടിയാണ് ഇത്. ദിവസവും അത്താഴത്തിന് ശേഷം ഒന്നോ രണ്ടോ തക്കാളി കഴിച്ചു നോക്കി നോക്കൂ, മലബന്ധം പമ്പ കടക്കൂട്ടോ. വിളർച്ച ഇല്ലാതാക്കാനും ചർമ്മകാന്തിക്കും തക്കാളി സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഉത്തമമാണ്. തക്കാളി ചൂടാക്കിയാൽ വൈറ്റമിൻ സി നഷ്ടപ്പെടും എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
പ്രമേഹ രോഗികൾ സ്ഥിരമായിട്ട് തക്കാളി ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അവരുടെ പ്രമേഹം നോർമൽ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ കണ്ണിന് കാഴ്ച ശക്തി കുറവുള്ള ആളുകൾ സ്ഥിരമായിട്ട് ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ എന്താ പറയുക, തക്കാളി ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. അതായത് കണ്ണിൻ്റെ കാഴ്ചശക്തി നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മളിപ്പോൾ ഈ തക്കാളി ജ്യൂസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോകുന്നത് ശുദ്ധമായിട്ടുള്ള തേനോ അല്ലെങ്കിൽ ശർക്കര പാനിയായിട്ട് ഒരു ടീസ്പൂണോ ഇതിലേക്ക് ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ദിവസവും ഇത് കഴിക്കുക, തുടർച്ചയായിട്ട് ഒരാഴ്ചയെങ്കിലും കഴിക്കുക. പിന്നെ നിങ്ങൾ മാസത്തിലോ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വളരെയധികം എന്താ പറയുക, ആരോഗ്യപരമായിട്ടുള്ള ഒത്തിരി ഗുണങ്ങൾ നമുക്ക് നൽകുന്ന ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് അവോയ്ഡ് ചെയ്യാതെ നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല ടിപ്സുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me MansuAkbar signing off.